ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് സോണിയ എന്ന ഗായികയെ മലയാളികൾ അറിഞ്ഞു തുടങ്ങിയത്. 2008-ലെ ടൈറ്റിൽ വിന്നറായിരുന്നു സോണിയ. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം സ്റ്റേജ് ഷോകളിലും സിനിമകളിലുമെല്ലാം സജീവമായി. ഇപ്പോഴിതാ വിശേഷങ്ങൾ പങ്കിടുകയാണ് സോണിയ. പാട്ട് കരിയറിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമെല്ലാം സോണിയ സംസാരിച്ചു. ഒപ്പം ചാനലിലൂടെ സ്റ്റാർ സിംഗറിലൂടെ ലഭിച്ച ഫ്ളാറ്റിനെക്കുറിച്ചും സോണിയ ഷോയിലൂടെ സംസാരിക്കുന്നുണ്ട്. ആലപ്പുഴ ആണ് എന്റെ സ്വദേശം. സെറ്റിൽഡ് ആയിരിക്കുന്നത് എറണാകുളത്താണ്. എനിക്ക് പ്രൈസ് കിട്ടിയ ഫ്ളാറ്റിൽ തന്നെ ആണ് താമസം. 2008-ലാണ് ഫ്ളാറ്റ് കിട്ടുന്നത്. സ്റ്റാർ സിംഗർ സീസൺ 3 വിജയിയായിരുന്നു. സ്റ്റാർ സിംഗർ കഴിഞ്ഞപ്പോൾ തന്നെ പലരും വന്ന് ചോദിക്കുന്നത് ഫ്ളാറ്റ് കിട്ടിയോ, അതോ ചുമ്മാതെയാണോ, എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നോ എന്നൊക്കെയാണ്. 1 കോടിയുടെ വില്ലയായിരുന്നു അവർ ഓഫർ ചെയ്തിരുന്നത്. അതിനു പകരം രണ്ട് ഫ്ളാറ്റ് ആയിട്ടാണ് എടുത്തത്. ഒന്ന് കാക്കനാടും ഒന്ന് കലൂരും. കലൂരാണ് താമസം. കാക്കനാട് ഉള്ള ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. കുറച്ചുകാലം ചെന്നൈയിൽ ആയിരുന്നു. കോവിഡ് വന്ന സമയത്ത് നാട്ടിലേക്ക് വന്നു. ഭർത്താവ് മീഡിയ ഫീൽഡിൽ തന്നെയാണ്. തമിഴിൽ രാജാ റാണി എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമോദ് ചക്രപാണി എന്നാണ് പേര്. നടനും അവതാരകനും ഒക്കെയാണദ്ദേഹം. വളരെ ചെറുപ്പത്തിലേ തന്നെ പാട്ട് പാടിത്തുടങ്ങിയ ആളാണ് ഞാൻ. അഞ്ചാം വയസ്സിൽ തുടങ്ങി. വോയ്സ് ഓഫ് ആലപ്പി, ഗന്ധർവ സംഗീതം, സ്റ്റാർ സിംഗർ പോയി. പിന്നെ ചെന്നൈയിൽ വിജയ് ടിവിയിൽ നടന്ന പരിപാടിയിൽ ഫൈനലിസ്റ്റായിരുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഗാനമേള ട്രൂപ്പുകളിൽ പാടിത്തുടങ്ങിയിരുന്നു. കേരളത്തിന്റെ അങ്ങോളമിങ്ങോളം ഗാനമേളകളിൽ ഞാൻ പാടിയിട്ടുണ്ട്. വോയ്സ് ഓഫ് ആലപ്പിയുടെ വിജയിയായിരുന്നു ഞാൻ. മലയാളത്തിൽ തന്നെ നാല് റിയാലിറ്റി ഷോകളിൽ വിജയിയായിരുന്നു. സ്റ്റാർ സിംഗറിൽ പങ്കെടുത്തപ്പോൾ തന്നെ പല പ്രശസ്തരുടെയും മുൻപിൽ പാടാൻ സാധിച്ചു. എ.ആർ. റഹ്മാൻ അടക്കമുള്ളവർക്ക് മുൻപിൽ പാടിയിട്ടുണ്ട്. ഗസ്റ്റ് വരുമ്പോഴൊക്കെ കിടുകിടുപ്പുണ്ട്. പാടിയത് നന്നായാൽ അദ്ദേഹം നന്നായി പ്രശംസിക്കും.